വടകരയിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റം ഉണ്ടാകുമോ?
വടകരയിൽ എന്ത് മാറ്റം ഉണ്ടാവേണ്ട കാര്യം എന്താ? മിസ്റ്റർ മുരളീധരൻ തന്നെ വളരെ കോമ്പീറ്റൻ്റായ ഒരു കാൻഡിഡേറ്റാണ് വടകര.
ഈ സമരാഗ്നി യാത്ര വടകരയിലെത്തിയപ്പോൾ താങ്കളുടെ സാന്നിധ്യം അതിലില്ലായിരുന്നു.
അല്ല, എന്നെ ക്ഷണിച്ചിരുന്നു. എന്നെ അവിടുത്തെ റിസപ്ഷൻ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചിരുന്നു. ഞാനത് സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനാണ് എന്നെ പരിപാടിക്ക് വിളിച്ചത്. ഞാൻ ആ പരിപാടിയിലുണ്ടായിരുന്നു. ഞാനവിടെ ഒരു മുക്കാൽ മണിക്കൂർ കൃത്യമായിട്ട് രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ വെച്ചാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പിന്നെ ഇപ്പോൾ വിവാദമായ മറ്റൊരു പ്രശ്നമാണല്ലോ ചന്ദ്രശേഖരൻ്റെ കേസ്. ചന്ദ്രശേഖരൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ആ ചന്ദ്രശേഖരൻ്റെ കേസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇന്നലെ രണ്ട് മൂന്ന് പത്രക്കാരെന്നോട് പറഞ്ഞത് ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ കാര്യം പറയുന്നത്. ചന്ദ്രശേഖരൻ്റെ കേസിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ അന്ന് എനിക്ക് അഭിപ്രായം പറയാൻ പറ്റിയിട്ടില്ല. കാരണം മാധ്യമപ്രവർത്തകന്മാർക്കൊക്കെ തന്നെ അങ്ങോട്ടേക്ക് വരാനുള്ള പ്രയാസം കൊണ്ട് എനിക്കവരെ കാണാൻ പറ്റിയില്ല. ചന്ദ്രശേഖരൻ്റെ കേസിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് കേരളീയ പൊതുസമൂഹം, ചിന്തിക്കുന്ന ആളുകൾ എല്ലാം തന്നെ ആഗ്രഹിച്ചൊരു ലോജിക്കൽ കൺക്ലൂഷനിലെ കേസ് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അതിൻ്റെ കോൺസ്പിരസി ആംഗിൾ, ആ കോൺസ്പിരസി ആംഗിൾ ഇപ്പോഴും അന്വേഷിക്കപ്പെട്ടിട്ടില്ല. ആ ഒരു ഗൂഢാലോചനയുടെ വശം കൂടി അന്വേഷിച്ച് കഴിഞ്ഞാൽ പ്രഗത്ഭന്മാരായ നേതാക്കന്മാർ വലയിൽ കുണുങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിഷ്പക്ഷമായ അന്വേഷണം നടത്തപ്പെട്ടിട്ടില്ല. ശ്രീമാൻ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് ഈ കേസ് സി ബി ഐക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്തുകൊണ്ടാണ് ഇതുവരെ സി ബി ഐ അത് ഏറ്റെടുക്കാത്തത്? അപ്പോഴാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര ഒരിക്കൽ കൂടി പുറത്തു വരുന്നത്. കൃത്യമായി അവർ തമ്മിൽ അന്തർധാരയുണ്ട്. അതിൻ്റെ തെളിവാണ് ചന്ദ്രശേഖരൻ കേസ് സി ബി ഐക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടിയുടെ അന്നത്തെ ക്യാബിനറ്റ് തീരുമാനിച്ചിട്ട് ഇന്നുവരെ, ഈ നിമിഷം വരെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആ കേസ് ഏറ്റെടുക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യാത്തത്. രണ്ട് സാഹചര്യത്തിലാണ് സാധാരണ സി ബി ഐ അന്വേഷിക്കുക. ഒന്ന്, ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ ക്യാബിനറ്റ് തീരുമാനിച്ച് കേന്ദ്ര ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചുകൊണ്ട് സി ബി ഐ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒന്ന്. മറ്റൊന്ന്, ഏതെങ്കിലും ഒരു ജുഡീഷ്യൽ വേർഡിക്റ്റ്, കോടതി പറയണം ഇത് അന്വേഷിച്ചേ പറ്റുകയുള്ളൂ, സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അല്ലാതെ മറ്റൊരു ഏജൻസിയും നടത്താൻ ഇത് അന്വേഷിച്ചാൽ ഈ കേസിന് തുമ്പുണ്ടാവില്ല, എന്ന സാഹചര്യത്തിലാണ് അന്വേഷണം നടത്തപ്പെടാറുള്ളത്. ഇവിടെ ക്യാബിനറ്റ് കൃത്യമായിട്ട് തീരുമാനമെടുത്തുകൊണ്ട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ എന്തുകൊണ്ടാണ് സെൻട്രൽ ബ്യൂറോ ഇൻവെസ്റ്റിഗേഷൻ ആ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാകാതെ പോയത്? അതാണ് ഞാൻ പറഞ്ഞത്. കൃത്യമായിട്ടും ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര ഈ കേസിലും പ്രകടമാണ്. കേസ് സി ബി I അന്വേഷിച്ചു കഴിഞ്ഞാൽ, നിഷ്പക്ഷമായ അന്വേഷണം നടത്തപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ വൻസ്രാവുകളെ വലയിൽ കൊടുക്കാൻ സാധിക്കും.
ടി കെ കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ട് കെ എം ഷാജി ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ആ ഒരു ആരോപണം നിസ്സാരവൽക്കരിക്കാൻ സാധ്യമല്ല. അദ്ദേഹത്തിന് ഭക്ഷണത്തിൽ വിഷം ചേർന്നുകൊണ്ടാണ് അദ്ദേഹം കഴിച്ചതുകൊണ്ടാണ് മരിച്ചതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ആരല്ലേ പറഞ്ഞത്? അല്ലേ? ഗുരുതരമായ ആരോപണമാണ്. ആ ആരോപണം അന്വേഷിക്കപ്പെടണം. കാരണം അതൊരു പശ്ചാത്തലമുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, സി പി എമ്മിൻ്റെ ഉത്തരവാദപ്പെട്ട ഇത്തരം ക്രിമിനലുകളൊക്കെ തന്നെ പലപ്പോഴും രഹസ്യങ്ങൾ പുറത്ത് പറയും എന്ന് കരുതിയിട്ട് അവരെ വകവരുത്തിയ ചരിത്രമാണ് സി പി എമ്മിനുള്ളത് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലോ. അത് വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ ആരോപണത്തിന് കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഗുരുതരമായ ആരോപണമാണ്. കെ എം ഷാജി പറഞ്ഞ ആരോപണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിൽ നിരാകരിക്കുകയോ അല്ലെങ്കിൽ കണ്ടില്ല എന്നടിച്ചുകൊണ്ട് പോകാനോ സാധ്യമല്ല. വളരെ ഗുരുതരമായ ആരോപണമാണ്. കുഞ്ഞനന്തൻ അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിൽ വിഷം ചേർന്നുകൊണ്ടാണ് അത് കഴിച്ചിട്ടാണ് മരിച്ചതെന്ന് പറഞ്ഞാൽ എത്ര ഗുരുതരമായ ആരോപണമാണ്. അത് അന്വേഷിക്കപ്പെടണം, അന്വേഷിക്കപ്പെട്ടേ പറ്റുള്ളൂ.